ഹലോ, സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം കുറേ ആൾക്കാർ ചോദിച്ച കാര്യമാണ്, ഇതെങ്ങനെ ഈ പറയുന്ന സിറ്റ് ഔട്ടിൻ്റെ മുകളിലുള്ള പോണ്ട് എങ്ങനെ സെറ്റ് ചെയ്തു എന്നുള്ള കാര്യമാണ്. നമുക്ക് ഈ ഭാഗം എന്ന് പറയുന്നത് ഒഴിഞ്ഞു കിടക്കുന്നൊരു ഭാഗമാണ്. നമ്മൾ ആദ്യം ഇങ്ങനെയൊന്നും പ്ലാൻ ചെയ്തതേ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കെട്ടി വന്നപ്പോൾ ഒരു കുഴി പോലെയായി. അപ്പോൾ നമ്മൾ ഇനി അത് ഒന്നൊക്കെ കോർട്ട്യാർഡായിട്ട് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം കോർട്ട്യാർഡിൻ്റെ ആവശ്യമായിട്ട് നമുക്കവിടെ ഇല്ല. സോ ഇതുപോലെ എന്തെങ്കിലും ചെയ്യാമെന്ന് അവസാനമാണ് നമുക്ക് ഐഡിയ വന്നത്. സോ വീട് പണിയെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന ഈ പോണ്ടിൻ്റെ പരിപാടി സ്റ്റാർട്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു. സോ നമ്മൾ എന്ത് ചെയ്ത് അതിൽ കറക്റ്റ് വാട്ടർ പ്രൂഫൊക്കെ വാങ്ങി, ബ്രഷ് പോണ്ട് കമ്പനി RFXൻ്റെ വാട്ടർ പ്രൂഫ് വാങ്ങി അത് നല്ലപോലെ പെയിൻറ്റ് ചെയ്ത് 2-3 കോട്ടോളം വാട്ടർ പ്രൂഫ് അടിച്ചു. ശേഷം നമ്മൾ എന്ത് ചെയ്ത് മാറ്റ്, ഒരു ഈ നെറ്റ് മാറ്റ് ഉണ്ട്, ആ നെറ്റ് മാറ്റ് കൊണ്ട് നമുക്ക് ആ പൊട്ടലും ഇതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ തന്നെ എന്ത് ചെയ്ത് ആ മാറ്റും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തു. ശേഷം ടൈലൊട്ടിക്കാണ് വേണ്ടത്. ഒരു 3-4 ദിവസത്തോളം അങ്ങനെ ഇട്ട് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ അതിലോട്ട് ടൈലൊട്ടിച്ചു. ടൈൽ ഈ പറഞ്ഞ പോലെ ടൈൽ കയറ്റലൊക്കെ നല്ല ചടങ്ങായിരുന്നു. കാരണം വീട് പണി കഴിഞ്ഞ സ്ഥിതിക്ക് അകത്ത് കൂടെ എന്തായാലും കയറ്റാൻ പറ്റില്ല. സോ നമ്മൾ എന്ത് ചെയ്തു, ഒരു സ്റ്റെയർ പുറത്ത് നമ്മളുടെ ഈ മോബിൾ സ്റ്റെയറില്ലേ, അത് പുറത്ത് വെച്ചിട്ട് അതിലോട്ട് നമ്മൾ കയറൊക്കെ വെച്ച് അതിൽ വാരി വലിച്ച് കയറ്റി മേലോട്ടാക്കി സെറ്റപ്പിൽ അകത്തൊന്നും ആവാതെ തന്നെ നമ്മളതിനെ കൈകാര്യം ചെയ്ത് സെറ്റപ്പാക്കി വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം നമ്മളെന്ത് ചെയ്തു, ബായിനെ വിളിച്ചു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്തു, ഫുൾ ടൈലിട്ടു. അതേപോലെ അതിൽ പ്ലംബിംഗ് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, അതും കൂടി അതിൻ്റെ മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് ഒരു ഓവർഫ്ലോൻ്റെ പൈപ്പും അതേമാതിരി പുറത്തോട്ടുള്ള ഒരു വാൽവും കൂടി കൊടുത്തു. അതോടുകൂടി പരിപാടി തീർത്തു. ഇതിലാകെയുള്ളൊരു ചലഞ്ചിങ് എന്ന് പറഞ്ഞ പരിപാടി എന്ന് പറയുന്നത് നമ്മളെവിടെ വെച്ചിട്ട് സിമെൻറ്റ് കുഴക്കും എന്നുള്ളതായിരുന്നു. അത് അതേപോലെ ഹാളിലൂടെ നിങ്ങൾ ഈ പറയുന്ന ഷീറ്റും കാർഡ്ബോർഡൊക്കെ വിരിച്ച് ബേക്ക് വശത്തുള്ള ടെറസിൻ്റെ മുകളിൽ എല്ലാം കുഴച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ കൊണ്ടുപോയി റൂമൊന്നും വൃത്തികേടാവാതെ തന്നെ എന്ത് ചെയ്ത് ബായിമാർ നല്ല വൃത്തിക്ക് തന്നെ നമ്മളെ പരിപാടി സൂപ്പറാക്കി തന്നു. ഇനി എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് കാണാം. എങ്ങനെയുണ്ട് സംഗതി? സൂപ്പറായില്ലേ? കാണാൻ നല്ല സെറ്റപ്പായില്ലേ? സോ ഇനി ഇത് സ്വിമ്മിംഗ് പൂളാക്കണോ മീൻ നടണോ എന്നുള്ളതായിരുന്നു. സോ കുറച്ച് കാലം ഞങ്ങളത് സ്വിമ്മിംഗ് പൂളാക്കിയിട്ട് ഇയാളായിരുന്നു നമ്മളുടെ ഉദ്ഘാടകൻ.
എൻ്റെ പണി, എൻ്റെ പണി വെള്ളത്തിൽ കളിക്ക്.
പിന്നീട് പ്ലാനൊക്കെ മാറ്റി കുറച്ചും കൂടി വെള്ളം കയറ്റി ഒരു എയറേഷൻ പമ്പും ഫിറ്റ് ചെയ്ത് കുറച്ചും കൂടി കോഴിക്കാർപ്പിനെ കിട്ടി സംഗതി സെറ്റപ്പാക്കി. ഇപ്പം എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിങ്ങനെ വന്ന് ഈറ്റങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ. വാവ്, സൂപ്പറാണ്, സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒഴിവ് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചിലവിൽ നിങ്ങൾക്ക് സംഗതിയൊക്കെ സെറ്റപ്പാക്കാവുന്നതാണ്. എനിക്കിതിനാകെ വന്ന ചിലവ് എന്ന് പറഞ്ഞാൽ 5000 രൂപേൻ്റെ ടൈല്, 7000 രൂപേൻ്റെ പണിക്കൂലി, പിന്നെ മീനിൻ്റെ ക്യാഷും മോട്ടറിനൊരു 300 രൂപയും. അപ്പോൾ പിന്നെ കാണാം, ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.